Guys, welcome to my channel. അപ്പോൾ ഈ വ്ളോഗ് എന്ന് പറയുന്നത് നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ കൊച്ചിയിലോട്ട് ട്രിപ്പ് വന്നതാണ്. അപ്പോൾ നമ്മൾ സ്റ്റേ ചെയ്യുന്നത് കുമ്പളങ്ങി എന്ന് പറയുന്ന പ്ലേസിലാണ്.
വെളുപ്പിന് 4 മണിക്കാണ് നമ്മൾ ട്രിപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. പലർക്കും ഉറക്കപ്പിച്ചിലും ബോധം പോലും ഇല്ല. ദേ ഇതാണ് നമ്മൾ പോകുന്ന വണ്ടി, കുഞ്ഞു വണ്ടിയാണ്. കയറിയ പാടെ തന്നെ അവന്മാർ ലൈറ്റൊക്കെ ഇട്ട് ഡാൻസും പാട്ടും ബഹളമൊക്കെ ആയിരുന്നു. ഈ കൊച്ചുളുപ്പം കാലത്ത് ഇവന്മാർക്ക് എവിടെ നിന്നാണ് ഇത്ര എനർജി കിട്ടുന്നതെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ഞാൻ എന്തായാലും കിടന്നുറങ്ങി. ഒരു ഉച്ചയൊക്കെ അടുപ്പിച്ചായപ്പോഴത്തേനും നമ്മൾ കുമ്പളങ്ങി എത്തി. നമ്മൾ സ്റ്റേ ചെയ്യാൻ പോണ റിസോർട്ടിലാണ് നേരെ പോയത്. ദേ ഇതാണ് നമ്മൾ സ്റ്റേ ചെയ്യാൻ പോണ റിസോർട്ട്.
കൊള്ളല്ലേ?
ഒരാൾ ഇടത്തോട്ട്, ഒരാൾ വലത്തോട്ട്, അങ്ങനെ മൂവ് ചെയ്യണം.
Okay, 1 2 3 start. 1. അയ്യോ, തെറ്റിപ്പോയി. വലത്തോട്ട് ആദ്യം.
നമ്മൾ കറക്റ്റാ ചെയ്തത്.
ഫസ്റ്റ് വലത്തോട്ട്.
ഓക്കെ,
1 വലത്തോട്ടാ.
വലത്തോട്ട്. Okay,
3 start. 1 2 3 4 5. ഇല്ലേ?
1 2 3 4 5 വരെ ഉള്ളു കേട്ടോ.
ഓക്കെ.
അങ്ങനെ ഞങ്ങൾ റിസോർട്ടിൽ വന്ന് കയറി കുറച്ച് പേര് ഫ്രഷായി. പിന്നെ ഒരു ഉറക്കമൊക്കെ ഉറങ്ങി. ഇനി വൈകുന്നേരം 4 മണി തൊട്ടാണ് നമ്മുടെ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ ഫോട്ടോ വെച്ചൊക്കെ കാണാൻ ഇറങ്ങുന്നത്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണത്തിന് ശേഷമുള്ള ആദ്യത്തെ ട്രിപ്പ്. നമ്മൾ ഹണിമൂണല്ല, ഫസ്റ്റ് ഫ്രണ്ട്സിൻ്റെ കൂടെ ട്രിപ്പാണ് വന്നത്. ഹണിമൂണിന് അങ്ങോട്ട് പോകും. അത് കുറച്ചൊന്ന് മാറ്റി വെച്ചേക്കാണ്. അപ്പം അല്ല, നമ്മൾ ഫ്രണ്ട്സുമായിട്ടൊക്കെ നമ്മൾ 10-20 പേരുണ്ട്. ഫ്രണ്ട്സും ഫ്രണ്ട്സ് ഓഫ് ഫ്രണ്ട്സുമായിട്ട് 10-20 പേരുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ഇവിടെ കുമ്പളങ്ങിയിൽ സ്റ്റേ ചെയ്തേക്കാണ്. നല്ല അടിപൊളി ഹോം സ്റ്റേ കേട്ടോ, സൂപ്പർ ഹോം സ്റ്റേ. പിന്നെ ഇനി നമ്മളിനി പുറത്തോട്ട് പോകുന്നു, ചെറിയ ഔട്ടിംഗ് ഒക്കെ ഉണ്ട്. അപ്പം
കൊച്ചിയിലേക്ക് വീണ്ടും എത്തി. പക്ഷെ ഇത്തവണ വന്നത് നമ്മൾ ഒറ്റയ്ക്കല്ല. എല്ലാവട്ടം വരുമ്പോഴും ഞങ്ങൾ രണ്ടുപേരും കൂടെ വേറൊരാളും കൂടെ കാണും. പക്ഷെ ഇത്തവണ ഞങ്ങൾ വന്നപ്പം ഒറ്റയ്ക്കല്ല, ഒരു കൂട്ടം ആൾക്കാരുമായിട്ട് തിരുവനന്തപുരത്ത് നമ്മൾ കയറി.
നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ ട്രിപ്പ് പോകത്തില്ലേ, ആ ഒരു വൈബ്, ഇഷ്ടംപോലെ ആൾക്കാർ.
അതായത് 2016, അതെ 2016-ലാണ് നമ്മൾ വണ്ടർലയിൽ ടൂർ പോയത്. അങ്ങനെ വീണ്ടും ഒരു പ്ലാൻ ചെയ്ത് വണ്ടർലയിൽ നമ്മൾ ടൂർ പോയി.
ആ വണ്ടർലയിലൊക്കെ നമ്മൾ ഗൈസ്, എനിക്കൊരു ട്രാജഡി കാലം.
അതായത് നമ്മൾ 2016-ൽ സ്കൂളിൽ നിന്ന് വണ്ടർലയിൽ പോണ സമയം നമ്മൾ പ്രേമിച്ചുകൊണ്ടിരിക്കുന്ന സമയം. അപ്പോൾ ഇവൾ എൻ്റെ അടുത്ത് പറഞ്ഞ് നമുക്ക് ഒന്നിച്ച് കറങ്ങാനേ റൈഡിലല്ല, എന്നാ പിന്നെ നീ അങ്ങ് പറ.
അങ്ങനെയല്ല, മര്യാദയ്ക്ക് ഞാൻ എൻ്റെ ഫ്രണ്ട്സുമായിട്ട് അതല്ല, മര്യാദയ്ക്ക് ഞാൻ എൻ്റെ ഫ്രണ്ട്സുമായിട്ട് പോയേനെ. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, എടി നീ സ്വിമ്മിംഗ് പൂളിലാണ് വെയിറ്റ് ചെയ്യണത്.
ആ
ഞാൻ അവിടെ തപ്പി ഇറങ്ങിയപ്പോൾ 2 സ്വിമ്മിംഗ് പൂൾ, അതും വലുത്. ഞാൻ എവിടെയെന്ന് പറഞ്ഞ് നിൽക്കുക. എനിക്കാണെങ്കിൽ കണ്ണും കാണാൻ പാടില്ല, ആൾക്കാരെ മനസ്സിലാവില്ല.
അങ്ങനെ ലാസ്റ്റ് ഇവളെ നേരെ
ഞാൻ അവിടെ നിന്ന് ഉച്ച വരെ ഞാൻ നിന്നു, ഉച്ച വരെ.
അങ്ങനെ ഇവളെ കാണാനും സംസാരിക്കാനും ഒന്നും പറ്റിയില്ല. ഉച്ച വരെയൊക്കെ അവളവിടെ നിന്ന് പോസ്റ്റായി. അതുകൊണ്ട് ആ വിഷമം നികത്താനും വേണ്ടിയിട്ട് ഈ വട്ടം വണ്ടർലയിൽ ഫുൾ ഇവളെ അഴിച്ചു വിട്ടേക്കണം. നീ എവിടെ വേണോ പോയി കറങ്ങിക്കോ.
ഞാൻ ഒരിടത്ത് പോയി കൊച്ചിനടുത്തല്ലേ.
അങ്ങനെ അപ്പം നമ്മൾ കുറേ ആൾക്കാരുമായിട്ട് അങ്ങ് ഇറങ്ങി. ഇത് അബ്രാമ്, ഇവന്റെ കല്യാണമാണ് ഏപ്രിൽ 19.
19-ാം തീയതി ഏപ്രിൽ.
ടെൻഷൻ ഉണ്ടോടാ? ആ മോൻ കണ്ടറിയ ഒട്ടും ടെൻഷൻ ഇല്ലെന്ന്. പിന്നെ ഇവിടെ നമ്മുടെ ലോകേഷ് കനകരാജ് നിരഞ്ജനുണ്ട്. സാർ, പുതിയ പടത്തിന്റെ എന്തെങ്കിലും അപ്ഡേറ്റ്? ഇല്ല, ഒന്നും പുറത്ത് പറയരുതെന്നാണ് പറഞ്ഞിരിക്കണത്. ഇത് നിരഞ്ജൻ. അളിയാ, നിനക്ക് എന്താണ് പറയാനുള്ളത്?
വിശക്കുന്നു.
വിശക്കുന്നു.
കഴിക്കണം.
നല്ലൊരു അൻഫലേ തിരികണ്ട.
രംഗണ്ണ.
ഇതാണ് രംഗണ്ണൻ, kochi Rangan. അളിയാ, ഒരുപാട് നാളെ ശേഷമാണ് ഇങ്ങനൊരു ടൂറ്, അതും വേറെ ജില്ലയിലേക്ക്, കൊച്ചിയിലേക്ക് നമ്മളെത്തിയത്. എന്താണ് ഉള്ളിൽ പറയാനുള്ളത് കൊച്ചിയിലെത്തിയപ്പോൾ?
വിശക്കുന്നു.
എല്ലാണത്തിനും തീറ്റ, എന്നെ തീറ്റ. അങ്ങോട്ട് ക്യാമറ പോവില്ലല്ലോ.
തന്നെ തന്നെ.
ധനൻ വരൂ, എന്താണ് പറയാനുള്ളത്? ധനന്റെ നിന്റെ ഐഡിയ ആയിരുന്നു ഈ റിസോർട്ടല്ലേ?
അതെ അതെ അതെ.
എന്താണ് പറയാനുള്ളത് ഈ റിസോർട്ട്? ശരിക്കും ഇവിടെ നമ്മൾ ഈ റൂമൊക്കെ ബുക്ക് ചെയ്തപ്പോൾ തന്നെ കമ്മീഷൻ ഉണ്ടായില്ലേ?
ഇല്ല ഇല്ല, കമ്മീഷൻ ഇല്ല, കമ്മീഷൻ ഇല്ല.
നീ ക്യാമറ നോക്കി പറ, കമ്മീഷൻ ഇല്ലെന്ന്. ഇല്ല, കണ്ണ് ചിമ്മാതെ ക്യാമറ നോക്കി എനിക്ക് കമ്മീഷൻ ഇല്ലാന്ന് നാല് വട്ടം പറ.
കണ്ണ് ചിമ്മണ നാല് വട്ടം കണ്ണ് ചിമ്മിയല്ലോ നീ.
എനിക്ക് കമ്മീഷൻ ഇല്ല, എനിക്ക് കമ്മീഷൻ ഇല്ല.
ഓക്കെ, എന്തുകൊണ്ട് ഈ റിസോർട്ട് തന്നെ നീ എടുത്ത്?
വേറെ 20 പേരെ എവിടെ കൊണ്ട് കിടന്നു?
പിന്നെ ബാക്കി ഇത്രയും ടീംസ് ഉണ്ട് ഇവിടെ. അൽഫി ദാ അൽഫി ഉണ്ട്. അപ്പൊ നമുക്ക് പോവാം.
നമ്മളെ വേറൊരു
വിശന്നിട്ട് പട്ടിണി കിട്ട് ട്രിപ്പ് കൊണ്ടുവന്നിട്ട് 4 മണിയായി.
ആര് പട്ടിണി കിട്ടും നിന്നെ?
അളെ ആ ബസ്സിന്
തൂണ്ടത്ത് ആനയൊക്കെ തുറക്കണ ഗേറ്റ്.
ഞാൻ വീണ്ടും വീണ്ടും
ഞാൻ പറഞ്ഞില്ലേ ഇവിടെ കുരിശൊക്കെ ഉണ്ട്. അപ്പോഴേ എനിക്ക് തോന്നി ഇവിടെ
ബാക്കി കാഴ്ച
എന്റെ റിമോട്ടുണ്ട്.
എന്തരോ ഉണ്ട്.
ഇങ്ങോട്ട് വാ.
എന്തരും ഇവിടെ
ചുമ്മാ ഇരിടി.
കുട്ടിച്ചാത്ത.
അഭിജിത്ത് ചാത്തൻ.
എല്ലാം.
അങ്ങനെ കുറേ നാളത്തെ ആഗ്രഹം, 5-6 കൊല്ലം നമ്മളിങ്ങനെ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് പിന്നെ എത്രയും നാളുകൊണ്ട് നമ്മളിങ്ങനെ പുറത്ത് പോകണം, നല്ല ലോങ് ആയിട്ടൊരു ട്രിപ്പ് നടത്തണം എന്നൊക്കെയുണ്ട്.
5-6 കൊല്ലം പ്ലാൻ ഉണ്ടായിരുന്ന തന്നെ.
പക്ഷെ ഇപ്പോഴാണ് അത് സംഭവിച്ചത്. പക്ഷെ എനിക്ക് വയ്യാണ്ടായി.
അതങ്ങനെയാണല്ലോ, എന്റെ കല്യാണത്തിന് അവന് വയ്യായിരുന്നു.
അല്ല, എവിടെ പോകുമ്പോഴാ വയ്യായ്മ ഇല്ലാത്തത്? അതൊന്ന് പറഞ്ഞുതരാവോ? വയ്യായ്മ വന്നത് എവിടെ പോയാലും ഇല്ലാത്ത.
ശരിക്കും നിന്നെയാണ് ഹോസ്പിറ്റൽ സ്റ്റാർ എന്ന് വിളിക്കേണ്ടത്. ശിവ ഹോസ്പിറ്റലിൽ പോവില്ല, സിട്രസം കഴിച്ചവൻ ഇരിക്കും. ഇവിടെ ഇവിടെ നോക്കണി, ഇവിടെ നോക്കണി.
ശരിയാ, ഞാൻ ഇങ്ങോട്ട് ചുമ്മാ എനിക്ക് കോങ്കണ്ണ പോലെ തോന്നി ഇതിനകത്ത് നോക്കിയപ്പോ.
എന്തായാലും പറ.
എന്ത് പറയാനാ, വെയില് പോയപ്പോഴാണ് സൺഗ്ലാസ് വെച്ചോണ്ട് ഇറങ്ങിയ.
അൽഫിന്റെ കല്യാണത്തിന് വന്നില്ല.
കല്യാണം വരാത്ത എനിക്ക് നല്ല വിഷമമുണ്ട്. പക്ഷെ ഞാൻ അവിടെ ഇരുന്ന് നിങ്ങളെ അനുഗ്രഹിച്ചു.
എനിക്ക്
ദൃശ്യത്തിന്റെ സെറ്റിലിരുന്ന് ഞാൻ നിങ്ങളെ അനുഗ്രഹിച്ചു വിട്ടു. സത്യം.
ദൃശ്യത്തിന്റെ സ്പോയിലർ പറയാം.
കഥ പറഞ്ഞിരട്ടെ, കഥ പറഞ്ഞിരട്ടെ ഗൈസ്, കഥ പറഞ്ഞിരട്ടെ, കഥ പറഞ്ഞു തരട്ടെ ഗൈസ്.
യശോള് ദൃശ്യത്തിന്റെ എന്തല്ലേ മേക്കപ്പ് ടീമില് വർക്ക് ചെയ്തതാണ്.
ഞാൻ പറഞ്ഞു തരട്ടെ ലാസ്റ്റ് എന്തുവാണെന്ന്.
വേണ്ട, നീയാണ് പറഞ്ഞതെന്ന് വെച്ചാൽ തെളിവ് കേട്ടു.
അയ്യോ ഈശ്വരാ, ഞാനത് പറഞ്ഞിട്ടില്ലേ?
യശോള് ദൃശ്യത്തിന്റെ മേക്കപ്പ് ടീമിൽ വർക്ക് ചെയ്തതാണ്. ഞാൻ എന്തിനു പറയാൻ വന്നാ, ആ കൊച്ചിയിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നിയിട്ടുള്ളത് പറഞ്ഞാൽ കൊച്ചിയിൽ വലിയ വലിയ മുട്ട മുട്ട കൊതുകുകളാണ്. വലിയ കൊതുക് കടിച്ചാൽ നല്ല വേദന എടുക്കുകയും ചെയ്യും. അതിനൊക്കെ ഒന്ന് അടിച്ചു കൊല്ലണം. ഹണിമൂൺ കൊണ്ടുപോകാതെ നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നതിന്റെ ഉദ്ദേശം അല്ല.
നമ്മളെ ശരിക്കും പറഞ്ഞ ഇത് ഹണിമൂണാണ്. ഇത്രയും പേരും കൂടെ ചേർന്ന്.
എന്നിട്ട് ഹണിമൂൺ എന്തിന്? അവൻ കൂട്ടുകാരോടൊപ്പം കിടക്കണ്, ഞാൻ അൽഫിയോടെ കൂടെ കിടക്കണം. അതാണ് എന്റെ ഹണിമൂണ്.
ഞാൻ അൻഫലിൻ്റെ കൂടെ കിടക്കുള്ളൂ.
അതെ, ആദർശ് എൻ്റെ കൂടെ കിടക്കാറുള്ളൂ. അത് കൊച്ചിലോട്ടെ അങ്ങനെ തന്നെയാണ്.
നമ്മൾ വിശന്ന് പൊരിഞ്ഞ് പണ്ടാരടങ്ങി അങ്ങനെ അർബൻ കിച്ചണിലോട്ട് ഞമ്മഞ്ഞമ്മാൻ വന്നേക്കണം. ഞമ്മഞ്ഞമ്മൻ.
അത് എന്തിനാണ് അത് കാന്താരി?
നമ്മള് ഫോർട്ട് kochi
ഓരോ ചായ മാറ്റി
ഫോർട്ട് kochi
ചായ കുടിക്കാം.
ചായ കുടിക്കാൻ പോണം നമ്മള്.
അതാണ് ആദ്യത്തെ സ്റ്റെപ്പ്.
ചാള.
ചാള. നമ്മുടെ തിരുവനന്തപുരത്തെ പട്ടമല്ല, ഒറിജിനൽ പട്ടം.
എടാ
ആ കത്തി കത്തി കത്തി. അത് കോഴിയല്ല, താറാവല്ലേ?
താറ മുട്ടയിടാൻ പോണ.
ഒരു 4-5 വർഷം മുമ്പ് വന്നപ്പോഴത്തേനും ഇവിടെ മൊത്തം മട്ടമായിരുന്നു. പക്ഷെ ഇപ്പൊ കുറെ കടകളൊക്കെ വന്ന്.
മട്ടവും അതെന്ത് സാധനം?
അതെ, ഒന്നുമില്ലാത്ത മട്ടം.
മട്ടം തുരിശു ഭൂമി. അങ്ങനെയല്ലേ?
തുരിശല്ല, തരിച്ചു ഭൂമി.
അതന്നെ തരിശു ഭൂമി.
ആ അങ്ങനെയാണോ അർത്ഥം എനിക്കണം. മട്ടം എന്ന് പറഞ്ഞാൽ ഒന്നുമില്ലാത്ത അവസ്ഥ എന്നാണ് എന്റെ ഒരു തോന്നൽ.
എന്ത് ഭാഷയായത്?
അയ്യോ ഭാഷയ്ക്ക് kochi വന്നപ്പോൾ ഭാഷയ്ക്ക് അവള് അയ്യോ ഒക്കെ നമ്മളെ ഭാഷ. അപ്പൊ ഇപ്പോഴാണ് ഇതൊക്കെ മാറിയത്. അതിട്ടോ നടക്കണല്ലേ,
ആ അതാണെങ്കിൽ കിടിലായിരിക്കും.
അതിട്ടോണ്ട് മറ്റേ ഉമ്മച്ചി ഉമ്മയുടെ അടുത്ത് പോണം.
നമുക്ക് തായ്ലൻഡ് പോവാ. അത് വിട്ടുകൊണ്ട് എന്താ പറയുന്നത്,
ഉമ്മച്ചി ഉമ്മയുടെ അടുത്ത് പോവാം
ഉമ്മയടുത്ത് പോയാൽ സൂപ്പറായിരിക്കും. അതൊക്കെ ഇട്ടുകൊണ്ട് ഉമ്മച്ചി പറയും, അല്ലോ അസ്തഗ്ഫിറുല്ലാ, ഈ ദജ്ജാല് പിടിച്ചവള് നടക്കുന്ന നടപ്പോക്ക് വന്ന് വന്ന് തുണിയും ഇല്ലെന്ന് പറയും.
തന്നെ. നമ്മള് പിന്നെ ലോലി മിൽക്ക് ചോക്കോയും ലോലി വൈറ്റ് ചോക്കോയും.
വൈറ്റ് ചോക്കോ. ഇവരൊക്കെ ആരാ?
ആള് കൂടി ആള് കൂടി.
ഇതൊക്കെ ഏതാ? നമ്മൾ രണ്ടുമല്ലേ വന്നതൂടെ?
നമ്മള് രണ്ടുപേരും മാത്രമോട് തിന്നാൻ വന്ന. പക്ഷെ ഇപ്പൊ ആള് കൂടി.
നാലെണ്ണം എടുത്തോ ചേട്ടാ.
അൽഫിയാണ് പൈസ കൊടുക്കണം.
പിണങ്ങും. ഓ, വന്ന് നിൽക്കുന്ന നിപ്പ് നോക്കാം. മുഖം കണ്ടിട്ട് എങ്ങനെ വാങ്ങിച്ചു കൊടുക്കാതിരിക്കുന്നത്? നോക്കുന്ന നോട്ടം കണ്ടോ? ഈ മുഖം കണ്ടിട്ട് എങ്ങനെ വാങ്ങിച്ചു കൊടുക്കാതിരിക്കാൻ തോന്നുന്നു. നാലെണ്ണം എടുത്തോ ചേട്ടാ, രണ്ട് മിൽക്കും രണ്ട് വൈറ്റും.
നേരെ ആർക്കും തരൂല ആർക്കും തരൂല എന്നും പറഞ്ഞ് തിന്നോണ്ടിരുന്നവർക്കൊക്കെ വേണ്ട മതി. എന്തടി വേണ്ട?
കണ്ണ് വെട്ട്, കണ്ണ് വെട്ടതാണ് എന്നെ, അല്ലെങ്കിൽ ഞാൻ തിന്നേനെ. ഞാൻ യു പാവം മാധവൻ ചേട്ടൻ ചോദിച്ചിട്ട് ഞാൻ കൊടുത്തില്ല കേട്ടോ.
അതാ മാധവനോട്
ചേട്ടാ, സ്നേഹത്തോടെ ഞാൻ തരും, മൊത്തം തിന്നോ, വേണ്ട ഞങ്ങൾക്ക്. കമ്പി കടിച്ചിട്ട് കമ്പ് കണക്കിരിക്കുന്നത്. കമ്പി കടിച്ച കമ്പ് കണക്കിരിക്കാതെ പിന്നെ എന്ത് ദോശ കണക്കിരിക്കും.
ഇത് കമ്പാ. നീ പറയല്ലേ കേട്ടോ, ആദ്യം കടിച്ചത് നീ കമ്പിലാണ്, എന്നിട്ട് അവിടെ നീ അറുത്തോണ്ടിരിക്കുന്നു.
സിപ്പ് പോണ സിപ്പ്, വലിയ ഷിപ്പ്. ഇവന്മാര് പാമ്പിനെ വാങ്ങിച്ചിട്ട് രാത്രി ആരുടെ പടലിക്കിടാനുള്ള പോക്കാണ്.
ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ഒരു അതിഥിയാണ്. ഏകദേശം 2.75 മാസം പ്രായം മാത്രമുള്ള അതിഥി. അപ്പൊ ഈ അതിഥിയുടെ വിഷം പാമ്പ് ചത്തവനെ കുത്തിയിട്ട്
എങ്ങനെ കാണിച്ചെന്നാണ് പിന്നെ?
ഇങ്ങനെ വെക്കും.
ആ അയ്യേ അയ്യേ.
ചേട്ടാ ഇതെങ്ങനെയാ ഊതണ?
മണക്ക് പോകും.
അല്ല മുപ്പത് അതല്ലേ എങ്ങനെ ഊതണേന്ന്?
ബബിൾ ഊതി കാണിച്ചു കൊടുക്കുന്നു വേറൊരാളൊന്ന് ആലോചിച്ച് നോക്ക്. എടാ ഇങ്ങനെ. Wow super. നമ്മൾ തിരിച്ചു വന്നപ്പോൾ ഒരു ക്രിസ്മസ് ട്രീ ഒക്കെ താണ്ടേ സെറ്റ് ചെയ്ത് വെച്ച് കൊള്ളാല്ലേ? സ്റ്റാറൊക്കെ ഇട്ട്. അങ്ങനെ രാവിലെ നമ്മൾ റെഡിയായി ഇനി വണ്ടറിലോട്ട് പോകാൻ പോവുകയാണ്. അവിടുത്തെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, അവിടെ മൊബൈൽ അലോഡ് ഇല്ലാത്തതുകൊണ്ട്. ഞാൻ മേക്കപ്പ് ഒന്നും ഇട്ടിട്ടായിരുന്നേ. അപ്പൊ നോക്കിയപ്പോൾ ആശത്തി ഐലൈനർ എഴുതുന്നു. വാട്ടർ
വെള്ളത്തിൽ ഇറങ്ങുമ്പോ വാട്ടർ പ്രൂഫ് വേണമെന്ന് പറഞ്ഞ് കൊടുത്തത് കണ്ണി വരുത്തേക്കാതെ ബാക്കിയുള്ളടത്തൊക്കെ വരുത്തേച്ചാ.
ഇതിപ്പോ വോട്ടിട്ടത് ഏതോ മറ്റേ പക്ഷേ ഏതെന്ന് അറിഞ്ഞിട്ടോ.
ശരി തന്നെ, അത് പോയില്ലേ? കഴുകിയിട്ട് കഴുകിയ കൂടി ശരിയാണ്. വാട്ടർ പ്രൂഫ് ഉണ്ട്. ഇനിയിപ്പോ അത് എണ്ണ ഇട്ടാലേ പോത്തുള്ളൂ.
എന്റെ കണ്ണിന്റെ മേളിലുമായി തുടച്ചിട്ട് പോണില്ല.
തുപ്പൽ തൊട്ട് തുടച്ചേരട്ടെ.
ഈ ലുക്ക് മാത്രമേ ഉള്ളൂ കേസ്. ഈ കൊച്ചു പിള്ളേരെ,
കൊച്ചു പിള്ളേർക്ക് ഇച്ചി.
അമ്മ ഇച്ചിട്ട്, അമ്മ ഞാൻ അപ്പിയിട്ട് കൈവിത്ത.
അപ്പയിട്ട അൻഫലിന് അമ്മ കഴുകി കൊടുക്കും.
കൈവിത്ത അമ്മ.
അമ്മ കഴുതാ അമ്മ.
ഗ്ലാസ് ഒക്കെ അടിച്ച് പൊട്ടിച്ച വർഷ.
ഓ സാറ്റ് കളിച്ചത് കണ്ണാടി പൊട്ടി.
ഞാനല്ല, ഇവളാണ്.
എനിക്കൊരു കണ്ണാടി പൊട്ടിക്കാനുള്ള ആരെയും കണ്ടെന്ന് നിങ്ങക്ക് തോന്നുന്നുണ്ടാ?
ഇവള് ഈ വള എന്നെ ഊരി വാങ്ങിച്ച് അടിച്ചു കൊടുത്തു ഗ്ലാസ്സിൽ. ആ ഗ്ലാസ്സിൽ എടുത്തായിരുന്നു വീഡിയോ.
തിരുമൈ ശതകം, അഗ്നിതീർത്ഥം, രാജയോഗം, രുദ്രമഹായോഗം, இப்படிப்பட்ட குணங்களாயிருக்கும் பரதேசி நானப்பா நன்னப்பா.
ഹലോ ഗായ്സ്, അങ്ങനെ വണ്ടർല എത്തി. ഇങ്ങ് വാ. അപ്പൊ നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ വണ്ടർലയ്ക്ക് പിന്നിൽ ഒരു കഥയുണ്ട്. അതായത് 2016 നമ്മൾ സ്കൂൾ ടൂർ വന്നപ്പം അന്ന് ഞങ്ങൾക്ക് തമ്മിൽ കാണാനുള്ള ഒരു ഇതൊന്നുമില്ല. സോ അന്ന് ഞങ്ങൾ രണ്ടുപേരും രണ്ടറ്റത്തായിരുന്നു. എന്ന് വെച്ചാൽ നമുക്ക് കാണാൻ പ്രത്യേകിച്ച് ടൂർ സമയത്ത് എൻ്റെ ക്ലാസ് ടീച്ചർ പറഞ്ഞു നിങ്ങൾ ഒന്നിച്ച് പോവരുത്, നിങ്ങൾ മറ്റേ പേരായിട്ട് നടക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സസ്പെൻഷൻ തരുമെന്നൊക്കെ പറയാൻ നമ്മളെ ഓട്ടിച്ചു വിട്ടു. പക്ഷേ ആ വൈരാഗ്യം ഫുള്ള് നമ്മൾ ഇന്ന് തീർക്കും അല്ലേ? ഇന്ന് ഫുൾ കറക്കം, ഫുൾ മുകളിൽ. അന്ന് ഞാൻ ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് പോയെന്നുള്ള പരാതിയൊക്കെ ഉണ്ടായിരുന്നു.
സൈഡ്.
എന്ത് ഗൈസ് ഇങ്ങനെ ഇരിക്കണ? എവിടെ പോണേ?
ടീഷർട്ട് എടുക്കാൻ പോവാ.
ഇനി ടീഷർട്ട് എടുക്കാൻ പോണാ? ആർക്ക്?
എനിക്ക്.
ഗൈസ്, ടീഷർട്ട് ഇല്ലാതെ കയറി വന്നേക്കണ്. എല്ലാ ട്രിപ്പിലും കാണും. ഒരു സാധനം കൊണ്ടുവരാൻ പറഞ്ഞ് ഞാൻ സാധനം കറക്റ്റായിട്ട് കൊണ്ടുവരാത്ത ചങ്ക് അവനാണിവൻ. നിഞ്ചന് ടീഷർട്ട് എടുത്തില്ല ഗൈസ്. നമ്മളിവിടെയൊക്കെ ഒരുപാട് വന്ന് നിന്നിട്ടുണ്ട്. ഇവിടെ ഷീറ്റൊന്നും ഇല്ലായിരുന്നു അല്ലേ? സ്ഥലത്ത് വെച്ചിട്ടാണ് നമുക്ക് മീറ്റ് ചെയ്യാമേ എന്ന് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇവിടെ കുറെ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അവിടെ വെച്ചിട്ട് പറയും, ആ കടയുടെ ഇവിടെ വെയിറ്റ് ചെയ്യാമേ. നമ്മൾ കയറാൻ ഗൈസ്, അണച്ചാ എല്ലാ ലൈറ്റും. നമ്മൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി.
അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി. പരിപാടികളെല്ലാം കഴിഞ്ഞ് ശരിക്കും ഭയങ്കര ഹാപ്പിയായിരുന്നു. വെച്ചാൽ വണ്ടർലയിൽ ഇത്രയും റൈഡിലൊക്കെ കയറി, പുതിയ പുതിയ കുറേ റൈഡുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ റൈഡിലൊക്കെ കയറി നല്ല രസമായിരുന്നു. കാരണം കുറേ നാളിന് ശേഷം ഫ്രണ്ട്സ് ടീം എല്ലാവരുമായിട്ട് വന്നതെന്ന് വെച്ചാൽ ഒരു സ്കൂൾ കാലഘട്ടത്തിലെ ഒരു ടൂർ എങ്ങനെ ഉണ്ടായിരുന്നു അതേ ലാഘവത്തോടു കൂടി അതെ, ആ ഒരു സെയിം വൈബ് തന്നെയായിരുന്നു.
ശരിക്കും സെയിം വൈബ് തന്നെ കിട്ടിയല്ലേ നമുക്ക്?
ഭയങ്കര ഹാപ്പി ആയിരുന്നു. അല്ലെങ്കിൽ എന്താണ് ശരിക്കും ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. എന്തായാലും കൊള്ളാം. പക്ഷേ സ്ഥിരം വണ്ടർലയിൽ വന്നിട്ട് പോകുമ്പോൾ 100-ൽ ഒരു 75% ആൾക്കാർക്കും ഈ വെള്ളം കയറി പനി കാര്യങ്ങളൊക്കെ വരുന്നതല്ലേ.
എല്ലാ റൈഡ്. ഓ അങ്ങനെ
എങ്ങനെ ഉണ്ടായിരുന്നല്ലേ എക്സ്പീരിയൻസ്?
സക്സസ്ഫുൾ. പുതിയ ഒരു സാധനം ഉണ്ടായിരുന്നു, ലൂപ്പ് എന്ന് പറഞ്ഞാൽ നല്ല സാധനം, മസ്റ്റ് ട്രൈ.
ലൂപ്പാ.
പക്ഷെ നമ്മളതിൽ കയറിയില്ല.
ആ, നമ്മളതിൽ കയറില്ല. നമ്മള് മറ്റേ റെയിൻ ഡാൻസിന് പോയിരുന്നു.
ആ സമയം റെയിൻ ഡാൻസിന് പോയി. അങ്ങനെ എല്ലാം കൊണ്ടും ഓവറോൾ അടിപൊളി ട്രിപ്പ്.
തീർന്നാ? ആർക്കും വേറൊന്നും പറയില്ലേ?
വേറൊന്നും പറയില്ല. അപ്പം നീ വൈൻഡപ്പ് ചെയ്തു.
നമുക്കൊരു പുതിയ പേരിട്ടി, സുസൂക്ക.
സുസുക്ക. അത് ഞാൻ മറ്റേ കാറിൽ പോയപ്പോഴേ, മറ്റേ നമ്മളെ ഇതൊരു കാറുണ്ടല്ലോ അതിനകത്ത്, മറ്റേ ഇങ്ങനെ ഓട്ടിക്കണ, അതിനകത്ത് എന്റെ വണ്ടിയുടെ പേരാണ് സുസുക്ക. അതുകൊണ്ട് അവന്മാരെന്നെ സുസുക്ക എന്ന് വിളിക്കും. ഞാൻ നിനക്കിട്ട പേരെന്തല്ല?
അതായത്
എനിക്ക് വേറെ ഒന്നുമില്ല.
അയ്യോ, എന്തിനാ പേരിട്ട ഞാൻ മറന്നു.
വർഷയ്ക്ക് പേര് വീണു, അഭിരാമിന് പേര് വീണു, അഭിരാമിന് പേര് വീണു.
അപ്പൊ ഗൈസ്, ഇതാണ് വീഡിയോ. ഇതിങ്ങനെ വൈൻഡപ്പ് ചെയ്തില്ലെങ്കിൽ പിന്നെ ഞാൻ ഇനി ഈ വീഡിയോ ഇടത്തില്ല. അതുകൊണ്ട് നമ്മളതാ ഇനി ബസ്സിലോട്ട് പോവുകയാണ്. ഡയറക്റ്റായിട്ട് വീട്ടിലോട്ടാണെന്ന് തോന്നുന്നു. പിന്നെ പനി വരാതിരിക്കാൻ മാക്സിമം നോക്കണം. അല്ലെങ്കിൽ ഒരു പ്രാവശ്യം പനി വന്ന് ഞാൻ കിടന്നുപോയി. ഇനി വീണ്ടും പനി വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ലൈറ്റ് കാണും ചേട്ടാ, എല്ലാവരും വീട്ടിൽ പോണു. എല്ലാ ലൈറ്റും അണച്ച്. സമയം ഏകദേശം ഇപ്പം എത്ര, 7 മണി സംതിങ് എന്തോ കഴിഞ്ഞു. അപ്പോഴേ 8 മണിയാകുമ്പോൾ ചുമ്മാ എല്ലാം അമ്മ ലൈറ്റ് കാണാത്ത പോകാൻ പോണം. ഓക്കെ, അപ്പം ഞാൻ എൻ്റെ വ്ളോഗ് എൻഡ് ചെയ്യാണ്. സുല, thank you for watching.